സ്നാക്സ് ഒക്കെ ഉണ്ട് പുറകെ. നിങ്ങളുടെ ബർത്ത്ഡേ.
यहाँ कितनी गर्मी है, सब कुछ ठंडा करने की जरूरत है।
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ ഒന്നല്ല കേട്ടോ, കാരണം നമ്മുടെ ഓണം ഡീപ്പ് ക്ലീനിങ്ങിന്റെ ബാക്കി ഭാഗമാണ്. നമ്മുടെ കിച്ചൺ ഡീപ്പ് ക്ലീനിങ് വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ അടുത്തതായിട്ട് നമ്മൾ രണ്ട് റൂമും ഒരു ഹാളും കൂടി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ നേരെ ഇന്ന് നമ്മുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വീഡിയോസും ഞാൻ 2 ദിവസം കൊണ്ടാണ് കേട്ടോ ചെയ്തത്. എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഒറ്റൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. ഈ റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒത്തിരി ടൈം ഉണ്ടായിരുന്നില്ല, ഒത്തിരി ലേറ്റായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് എനിക്കിതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ഉച്ചയൊക്കെ 2 മണിയൊക്കെ ആയി. പിന്നെ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അന്ന് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അടുത്ത ഹാളും റൂമും ഒക്കെ ക്ലീൻ ചെയ്തത് കേട്ടോ. ഇതിന്റെ ഷോർട്ട് വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഷോർട്ട് വീഡിയോ ചെയ്താലും നിങ്ങൾ പറയും ലോങ് വീഡിയോസ് ഇടുമെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിന്റെ ഷോർട്ട് വീഡിയോ ഒന്നും ചെയ്യണ്ട, ലോങ് വീഡിയോ മതിയെന്ന്. അങ്ങനെ നമ്മളിതാ മിന്നൂട്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ റൂമിലോട്ട് പോയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ മൊത്തം നമ്മുടെ ഫാൻ പൊടിയൊക്കെ തട്ടി ഒന്ന് നന്നായിട്ട് തോർത്ത് വെച്ച് തുടച്ചു കൊടുത്തു കേട്ടോ. ഒത്തിരി സമയം നമ്മളിതിനെ കൊണ്ടിങ്ങനെ പൊടി തട്ടണ സമയത്ത് പൊടി തട്ടുന്നതിനേക്കാളും എനിക്കൊന്ന് മാറ്റിയെടുത്തിട്ട് തട്ടുന്നതിനേക്കാളും തുണി വെച്ചിട്ട് തുടച്ചു കൊടുക്കുമ്പോൾ അധികം പൊടിയൊന്നും അധികം പാറുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ മോളാണെങ്കിൽ പറഞ്ഞ് കേൾക്കുന്നില്ല, TV കാണാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ കിടക്കണം. അവൾ കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ച് നേരെ ടി വിയുടെ അടുത്താണ് പോയത്. ടി വിയുടെ അടുത്ത് നല്ലതുപോലെ പൊടിയുണ്ട് കേട്ടോ. ടി വിക്കൊക്കെ അതിന്റെ അടിയിലൊക്കെ ഇങ്ങനെ മാറാല പിടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ തുണി വെച്ചിട്ട് തന്നെയാണ് തുടച്ചു കൊടുത്തത്. അവിടെയൊക്കെ പിന്നെ നമ്മളെപ്പോഴും കബോർഡൊക്കെ വൃത്തിയാക്കിയത് കൊണ്ട് ഇതിന്റെ ഇടയിൽ ഒരു ദിവസം വൃത്തിയാക്കിയത് കൊണ്ട് അതൊന്നും വൃത്തിയാക്കുന്നില്ല. കബോർഡ് ഇത് ഇപ്പോഴും ശരിയാക്കിയിട്ടില്ല കേട്ടോ. ഒരു ദിവസം ഒരാൾ വന്നതാണ്, പിന്നെ പറഞ്ഞു എന്തോ സാധനമില്ല, കട്ട് ചെയ്യുന്ന സാധനം ഇല്ലാണ്ട് മടങ്ങിപ്പോയി. പിറ്റേ ദിവസം വരാനിട്ടാ പോയത്. ഇന്നേക്ക് ഒരു 4 ദിവസമായിട്ടായി, പിന്നെ വന്നേ ഇല്ല ആള്. എന്താണ് എവിടെ പോയി എന്നറിയില്ല, ഇനി എപ്പോൾ വരുമെന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ടി വിന്റെ അടുത്തൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച ശേഷം നേരെ നമ്മുടെ കർട്ടന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. കർട്ടന്റെ താഴെയാണെങ്കിൽ ഒത്തിരി മണ്ണ് പിടിച്ചിട്ടുണ്ട്. മണ്ണ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്താ സംഭവം എന്നറിയില്ല. മിന്നു ഇങ്ങനെ എപ്പോഴും അതും ഇതും തിന്ന് അതിന് കൈയിട്ട് ഉരച്ചും പിന്നെ എന്തൊക്കെ സാധനങ്ങളൊക്കെ കളിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ക്രീം കിട്ടിയാൽ അവൾ എടുത്ത് ഉരക്കും. അങ്ങനെ ഉരച്ചുരച്ചുരച്ച് ആ കർട്ടൻ മൊത്തം മഹാ വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഊരിയിട്ട് കഴുകാന്ന്. എന്തായാലും ഓണമൊക്കെ വരുന്നതല്ലേ, അപ്പം നന്നായിട്ടൊന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് അതൊക്കെ കർട്ടനൊക്കെ ഒന്ന് ഊരുന്നുണ്ട്, ഒന്ന് കഴുകിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
റൂം ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എത്ര സ്പീഡിൽ ചെയ്താലും ഇത് പെട്ടെന്നൊന്നും ആവില്ല കേട്ടോ. അടിച്ച് പിന്നെ പൊടിയൊക്കെ തട്ടി, പിന്നെ ആ പൊടി താഴെയൊക്കെ വീഴുമ്പോൾ അതിനൊക്കെ അടിച്ച് വാരി തുടച്ച് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഒത്തിരി നേരം എടുക്കും. ഫാനാണെങ്കിൽ എനിക്ക് എത്തുന്നില്ല, ഞാൻ ചെറുതായതുപോലെ തോന്നുന്നു, എനിക്കറിയില്ല. മുമ്പ് ഞാൻ ഈ ബെഡിൻ്റെ മുകളിൽ കയറിയിട്ട് തന്നെയാണ് ഫാൻ വൃത്തിയാക്കിയത്. അപ്പം എനിക്ക് നല്ലതുപോലെ എത്തുന്നുണ്ടായിരുന്നു. ഇപ്പം എത്തുന്നുമില്ല, എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. എങ്ങനെയൊക്കെ നല്ല വൃത്തിയായി തുടച്ചെടുത്തു. നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ ഫാനിന്. ഫാൻ അന്നൊരിക്കൽ തുടക്കുന്ന സമയത്ത് ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അങ്ങനെ തുടച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ തുടച്ച് നമ്മളെ കർട്ടനൊക്കെ ഇതാ ഊരി മാറ്റി നേരെ അടുത്ത കർട്ടനിലോട്ട് വന്നിട്ടുണ്ട്. ഈ കർട്ടൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊടിയേ ഉള്ളൂ. പിന്നെ ജനലൊന്നും തുറന്നിട്ട് തുടക്കാതിരുന്നത് അതിൻ്റെ ഇടയിൽ ഞാൻ നന്നായിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് തുടക്കാത്തത്. പിന്നെ നമ്മൾ തുണി വെച്ച് തുടക്കുന്ന സമയത്ത് പൊടി ഒത്തിരി പാറൂല കേട്ടോ, കുറച്ച് തുണി നനക്കും വേണം. അന്നേരം നന്നായിട്ട് ഇതിൻ്റെ പൊടിയൊക്കെ പോവുകയും ചെയ്യും. നല്ല വൃത്തിയായിട്ട് കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ നിങ്ങളെ ഓണമൊക്കെ എവിടം വരെ ആയി? എൻ്റെ ഓണത്തിനാണെങ്കിൽ ഞാനില്ലേ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഷേപ്പൊന്നും ചെയ്തില്ല കേട്ടോ. ഇനി എപ്പോഴാണെന്ന് അറിയില്ല. ഇപ്പോൾ ഈ വീഡിയോസ് റെക്കോർഡ് ചെയ്യുന്നത് തന്നെ ഇത് ഉത്രാടത്തിന് തലേസാണ്, നാളെ ഉത്രാടമാണ്. അപ്പം നാളെ ചെറിയൊരു സദ്യ വീട്ടിലൊരുക്കണം എന്നുണ്ട്. ഓണത്തിനാണെങ്കിൽ ഞങ്ങൾ മലയാളികൾ നാല് ഫാമിലി ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടാമെന്ന് വിചാരിക്കണു. പിന്നെ ഇവിടെ മഴയൊന്നും കുറഞ്ഞില്ല എന്നേ, ഒരു 2 ദിവസം കുറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കും വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിനൊന്നും പോകുന്നില്ല. എവിടെയോ ഒരു പാലം പൊളിഞ്ഞു വീണിട്ട് ഇപ്പോൾ ട്രെയിനും ബസ്സും ഒന്നും പോകുന്നില്ല കേട്ടോ. ഭയങ്കര പ്രശ്നമാണ് ഇവിടെ, നല്ല മഴയാണ്. പിന്നെ സ്കൂളൊന്നും ഇതുവരെ തുറന്നിട്ടില്ല. ഓൺലൈൻ ക്ലാസ്സൊക്കെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മൊബൈൽ കിട്ടാൻ ഭയങ്കര പാടാണ്. വീഡിയോ എടുക്കാനെല്ലാം ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ മൊബൈൽ എപ്പോഴും കിട്ടാറില്ല. അപ്പം എനിക്ക് വീഡിയോസൊക്കെ ഇടാൻ ഒത്തിരി കഷ്ടമാണ്, റെക്കോർഡ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. ഇത് എഡിറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് തന്നെ 2 ദിവസമായെന്ന് തോന്നുന്നു. റെക്കോർഡ് ചെയ്യാനാണ് സമയം കിട്ടാതിരുന്നത്. അതുകൊണ്ടാണ് എല്ലാം ലേറ്റായി പോകുന്നത്. ഇനിയിപ്പോൾ ഇന്നും കൂടി റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ നാളെ ഉത്രാടത്തിൻ്റെ വീഡിയോസൊക്കെ എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിക്കണു. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ കർട്ടനും അതൊക്കെ വൃത്തിയാക്കി നേരെ നമ്മുടെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്, എന്താണ് റൂമിൻ്റെ. അപ്പോൾ അവിടെ അതുപോലെ തന്നെ ഞാൻ ഒന്ന് തുണിയൊക്കെ നനച്ചിട്ടാണ് തുടച്ചു കൊടുക്കുന്നത്. വാതിലിനൊക്കെ നന്നായിട്ട് പൊടി പിടിക്കും കേട്ടോ. പക്ഷെ നന്നായിട്ട് തേക്കുമ്പോൾ പെട്ടെന്ന് പോവും. നല്ലതുപോലെ ഇങ്ങനെ കറ പിടിക്കും ഈ വാതിലിനൊക്കെ പെട്ടെന്ന്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ അധികം പിടിക്കത്തില്ലല്ലോ. പക്ഷെ ഇവിടെ വൈറ്റ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അറിയും. ഇങ്ങനെ ബ്ലാക്ക് ബ്ലാക്ക് കയറി വരും. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഡോറൊക്കെ മഹാവൃത്തികേടാവും പെട്ടെന്ന്.
അങ്ങനെ ദാ വാതിലും ഒന്ന് നല്ല വൃത്തിക്കൊന്ന് തുടച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര മാറാല ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ സൈഡിലൊക്കെ മൊത്തമായിട്ട് ഇങ്ങനെ കറുത്ത് കറുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ മഴയായിട്ടാന്ന് വെച്ചെങ്കിൽ ഉള്ളിലോട്ടങ്ങനെ മഴയത്ത് എങ്ങനെ ബ്രൗൺ കളറായി അല്ല ബ്ലാക്ക് കളറായി വരുമെന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരുടെ വാതിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പൊടി തട്ടലും ഒക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനൊന്ന് ആ ബെഡ്ഷീറ്റ് അങ്ങ് മാറ്റി കേട്ടോ. അതിനകത്ത് കുറച്ച് പൊടിയൊക്കെ വീണിനിപ്പോൾ ചൊറിഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റാതാവണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് വേറൊരു ബെഡ്ഷീറ്റ് അതിനകത്തോട്ട് വലിക്കുന്നുണ്ട്. മിന്നൂട്ടിയാണെങ്കിൽ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുന്നിടത്ത് നിന്നൊന്ന് എണീച്ചു കേട്ടോ. ഇത്രയും നേരം എണീച്ചിട്ടൊന്നുമില്ല, ഇപ്പോൾ എണീച്ചിട്ട് അങ്ങോട്ട് പോയി. ഞാനിതൊന്ന് മാറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എണീച്ചിട്ട് പോയി. അങ്ങനെ ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ടോ. ഞാനിത് ഒരു സൈഡിൽ നിന്ന് വൃത്തിയാക്കുമ്പോൾ മറ്റേ കത്രികയൊക്കെ കൊണ്ടുവന്നിട്ട് പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ട് മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവർ വീട്ടിലുണ്ടാകുമ്പോൾ ഞാൻ എന്ത് പണിയെടുത്തിട്ടും കാര്യമില്ല. ഞാനൊരു സൈഡിൽ നിന്ന് വൃത്തിയാക്കുന്നു, ഇവരൊരു സൈഡിൽ നിന്ന് വൃത്തികേടാക്കും. ഇതാ എപ്പോഴുള്ള സ്വഭാവം കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കൂല. ഒന്നുകിൽ പേപ്പർ മുറിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കളർ എടുത്തിട്ട് അവിടെ ഇവിടെ കലക്കുന്നുണ്ടാവും. എന്തെങ്കിലും ആയി പൗഡറോ എന്തെങ്കിലും കിട്ടിയാൽ മതി, അപ്പോൾ അവിടെ ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എത്ര നേരത്തേക്ക് ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് സെറ്റാക്കി കേട്ടോ. പിന്നെ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തു. പൊടിയൊക്കെ ഉണ്ടായിരുന്നു നന്നായിട്ട്. എല്ലായിടത്തും വൃത്തിയാക്കിയതല്ലേ. അങ്ങനെ അടിച്ച ശേഷം തുണിയൊക്കെ ചണ്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. തുടക്കുന്ന കോലൊന്നും എടുത്തുകൊണ്ട് വന്നില്ല. അത് ഞാൻ ഒരു തുണി ചണ്ടാക്കിയിട്ട് മണങ്ങിയിട്ട് തന്നെ തുടച്ചു കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കോലൊക്കെ എടുത്തുകൊണ്ട് വന്നാൽ ഒത്തിരി നനഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് അത് പറ്റത്തില്ല. അപ്പം നമ്മുടെ ആ റൂം വൃത്തിയാക്കിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ ഇപ്പുറത്തെ ഹാളൊക്കെ വൃത്തിയാക്കണത്. അവിടെ വൃത്തിയാക്കിയിട്ട് പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ ഞാൻ നേരെ പിറ്റേ ദിവസം രാവിലെ ആദ്യം നമ്മുടെ ഓണം ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വിളക്ക് വെക്കുന്ന സ്റ്റാൻഡാണെന്ന് തുടക്കുന്നത്. വിളക്കൊക്കെ താഴെ എടുത്ത് വെച്ചിട്ട് എല്ലാം അവിടെ തട്ടൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഫോട്ടോസൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. തുണി ചണ്ടൊന്നും ആക്കിയില്ല, അല്ലാണ്ട് തന്നെ നോർമലൊന്ന് തുടച്ചു കൊടുത്തതേ ഉള്ളൂ. തുണി ചണ്ടാക്കിയാൽ ചിലപ്പോൾ ഫോട്ടോസൊക്കെ ചിലപ്പോൾ വെള്ളം ഇതായിട്ട് പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാം തുടച്ചു കൊടുത്തിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ അതേ സ്ഥലത്തേക്ക് തന്നെ എടുത്തു വെക്കുന്നുണ്ട്. നമ്മൾ വിളക്കിൽ ഒഴിക്കുന്ന എണ്ണ വേറെ മേടിച്ചു കേട്ടോ. ഇത്രയും നാൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചുകൊണ്ടിരുന്നതാണ്. വെളിച്ചെണ്ണ ഇപ്പോൾ കഴിയാറായി. അതുകൊണ്ട് ഇപ്പം നമ്മൾ വിളക്കിൽ ഒഴിക്കുന്ന എണ്ണ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കാര്യമില്ല, അതിങ്ങനെ പറ്റുന്നു. അപ്പോൾ വിളക്കൊക്കെ പെട്ടെന്ന് മോശമായി പോന്ന്. പറ്റിയിട്ട് നമുക്ക് പിന്നെ അത് കഴുകി വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണയോ അല്ല ഈ എണ്ണയോ, ഈ എണ്ണ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇത് വിളക്കിലൊഴിക്കുന്ന എണ്ണയാണ്. ഇത് വേറെ തന്നെ വാങ്ങിച്ചതാണിപ്പോൾ.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ വിളക്കിൻ്റെ ഇവിടെ ഒരു ചെറുങ്ങനെ കരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്തപ്പോൾ ശരിയായി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ വിളക്കൊക്കെ തുടച്ചുകൊണ്ട് അങ്ങനെ വലിയ മോശമായിട്ടൊന്നും ഇല്ല വിളക്ക്. അപ്പോൾ അതൊക്കെ അവിടെ കയറ്റി വെച്ചിട്ട് പിന്നെ ഒന്ന് മാറാലയൊക്കെ തട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് മാറാലൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിലൊക്കെ. അത് ഫസ്റ്റ് തട്ടേണ്ടതായിരുന്നു, പിന്നെയാണ് തട്ടിയത്. ട്യൂബിൻ്റെ പിറകിലാണെങ്കിലും നല്ലതുപോലെ മാറാല ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു പണ്ണാത്തന്മാർ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. ഞങ്ങളെയൊക്കെ ഇവിടുന്ന് അടിച്ചോടിക്കാൻ പോവാണോ നീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ ഓട്ടം. അങ്ങനെ അവരൊക്കെ നോക്കിക്കൊണ്ട് അവരോടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഈ ക്ലീനിങ് തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ആയതുകൊണ്ട് തന്നെ പൂജയും മിന്നൂട്ടിയൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. ഇപ്പം സമയം ഏകദേശം 8:30 9 മണി ആവാറായിട്ടുണ്ട്. ഒരു സ്കൂളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ലേറ്റ് ആയിട്ടാണ് എണീക്കുന്നത്. ഞാൻ വിളിക്കാറുമില്ല കേട്ടോ. കുറച്ച് നേരം ഉറങ്ങിയാൽ അത്ര സമാധാനമായിരിക്കുമല്ലോ എന്ന്. എഴുന്നേറ്റ് തുടങ്ങിയാൽ പിന്നെ രണ്ടും കൂടിയിട്ട് കലപില കലപിലയാണ്. അതുകൊണ്ട് ഞാൻ അധികം വിളിക്കാറേ ഇല്ല. പൂജക്കാണെങ്കിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അടുത്തതിന് ഇരിക്കാമെന്ന്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവളെ വിളിക്കണം, എന്നിട്ട് ഓൺലൈൻ ക്ലാസ്സിലിരുത്തണം. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഒന്ന് തുടച്ച് അതൊക്കെ നേരെ വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഏകദേശം ഫ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ഞാൻ സാധനം എടുത്ത് മാറ്റാറുണ്ട്. ഹസ്ബൻഡിനാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ മുകളിൽ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടാൽ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ, ഫ്രിഡ്ജിൻ്റെ മുകളിൽ സാധനം വെക്കരുത് എന്ന്. ഞാൻ എത്ര എടുത്ത് മാറ്റിയാലും ഇടയ്ക്കൊക്കെ അതിൻ്റെ മുകളിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ആദ്യം എടുത്ത് മാറ്റും, പിന്നെ ആദ്യം അവിടെ തന്നെയാവും. അങ്ങനെയാണ് ഇന്നിപ്പോൾ എടുത്തിട്ട് അവിടെ തന്നെ തുടച്ചിട്ട് അവിടെയുള്ള സാധനം ഞാൻ അവിടത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഫാനും കൂടി ഒന്ന് തുടച്ചെടുത്തു. ഫാനാണെങ്കിൽ തുടക്കാൻ ഇവിടെ അതെനിക്ക് ഭയങ്കര പാടായിരുന്നു, എത്തുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ തുണി കുറച്ച് ചണ്ടൊക്കെ ആക്കിയിട്ടാണ് തുടച്ചു കൊടുത്തത്. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കിട്ടി ഫാനിൻ്റെ. എന്തായാലും ഫാനിന് മണ്ണൊക്കെ ഉണ്ടായിരുന്നു, നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് തുടക്കുമ്പോൾ അതൊന്നും ഇളകി വരുന്നില്ല. നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് അമർത്തി തന്നെ തുടച്ചു കൊടുക്കണം. അതാണ് എനിക്ക് ഭയങ്കര പാടായത്. എന്നാലും ഫാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഡോറ്, ഈ ഡോറിന് എന്തായാലും നല്ലതുപോലെ കരിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു എന്താണ് നമ്മളെ പാത്രം തേക്കുന്നൊരു സാധനം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആദ്യം തുടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ തുണി വെച്ച് തുടച്ചു കൊടുത്തത്. അതുകൊണ്ട് നന്നായിട്ട് വന്നു. അവിടെ ആണെങ്കിൽ ബാൽക്കണിയിലേക്ക് പോകുന്നുള്ള ഡോറാണ്. ബാൽക്കണിയിൽ മഴയൊക്കെ വരുമ്പോൾ എന്തായാലും അവിടെ വൃത്തികേടാവും. അതുകൊണ്ടാണ് അവിടെ നല്ലതുപോലെ കരി ഇങ്ങനെ കറുത്ത് കറുത്ത് ഉണ്ടായിരുന്നു. കരിയല്ല കേട്ടോ, കറുത്ത് കറുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പാത്രം തേക്കുന്ന ആ സാധനത്തോണ്ട് നന്നായിട്ട് തുടച്ചു കൊടുത്തപ്പോഴത്തേക്കും നല്ല വൃത്തിയായിട്ട് വന്നു. പിന്നെ അത് ഉള്ളിൽ പെട്ടെന്നൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ലതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലേ നമുക്ക് രണ്ട് അതിഥി വന്നിട്ടുണ്ടെന്ന്. ആ അതിഥി ഒരാൾ മരിച്ചുപോയ കാര്യം ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരാൾ മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് മരിച്ചതെന്നൊന്നും അറിയില്ല. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഒന്ന് മരിച്ചുപോയി. ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളതിന് പേരിട്ടു ചിന്നു എന്നാട്ടോ ഇപ്പോൾ വിളിക്കണേ. ചിന്നു ചിന്നു എന്ന് വിളിക്കും. കാരണം എൻ്റെ മൂത്ത കുട്ടീനെ വിളിക്കുന്ന പൊന്നു എന്നാണ്, ചെറുതിനെ മിന്നു എന്ന്. അപ്പോൾ എനിക്ക് വിചാരിച്ചു ഇത് ചിന്നുവും കൂടി ഇരിക്കട്ടെ, എന്നാൽ പിന്നെ ശരിയായല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചിന്നു മിന്നു പൊന്നു. എങ്ങനെ പേരിഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ ഇവിടെ അടിച്ചിട്ട് ഞാൻ എന്താണ് തുണി വെച്ചിട്ട് തന്നെ അടിയിൽ തുടച്ചു കൊടുത്തു കേട്ടോ. എനിക്കിപ്പോൾ തുണി വെച്ചിട്ട് തുടച്ചു കൊടുക്കുന്നത് ഒരു ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തുണി വെച്ചിട്ട് ഇവിടെ തുടച്ചു കൊടുത്തു. ഇവിടെ നമ്മളെ ഷെൽഫൊക്കെ അപ്പുറത്തെ റൂമിലേക്ക് മാറ്റിയ ശേഷം ഹാളിലിപ്പോൾ നന്നായിട്ട് സ്പേസ് ഉള്ള പോലെ തോന്നുന്നു. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല. അപ്പം നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആ റൂമാണ് ഇപ്പം മഹാ മോശമായിട്ട് കിടക്കുന്നത്. അങ്ങനെ നമ്മളെ ഒരു സൈഡിലൊക്കെ മൊത്തം തട്ടിയിട്ട് എല്ലാം അടിച്ചു കേട്ടോ. നന്നായിട്ട് തുടച്ചും കൊടുത്തു. അപ്പോഴത്തേക്ക് ഒത്തിരി കാട്ടായി അടിച്ചു വന്നപ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് വാരിയിട്ട് ഇനി നമുക്ക് കുറച്ചും കൂടി ഈ വാഷിംഗ് മെഷീൻ്റെ മുകളിലൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കാനൊക്കെ ഉണ്ട്. ഞാൻ ഈ തട്ടിക്കൊടുക്കാൻ തട്ടിക്കൊടുക്കാന്ന് പറഞ്ഞത് മാറാലയാണ്. അപ്പം മാറാല എല്ലായിടത്തും ഉണ്ടാവുമല്ലേ. ഇത് എത്ര തട്ടിക്കൊടുത്താലും ശരിയാവാത്തൊരു സാധനമാണ്. നമ്മൾ തട്ടിക്കൊടുത്തിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ആദ്യം മാറാല വന്നിരിക്കും. അതുകൊണ്ട് ഞാൻ ബാക്കിയൊക്കെ പൊടി അടിച്ചിട്ട് ബാത്റൂമിലേക്ക് ഇട്ടു. എന്തായാലും ബാത്റൂം കഴുകണം, അതുകൊണ്ട് അങ്ങോട്ട് ഇട്ടു കേട്ടോ അടിച്ചിട്ട്. പിന്നെ നമ്മൾ ഈ കണ്ണാടി വെക്കുന്നിടത്തൊക്കെ ടൈൽസിലൊക്കെ ചെറുങ്ങനെ കറുപ്പ് കറുപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ നമ്മുടെ കണ്ണാടി നല്ല വൃത്തിക്കൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷ് ബേസും ആ തുണി വെച്ചിട്ട് തന്നെ തുടച്ചിട്ട് വലിയ വൃത്തികേടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് തുടച്ചു കൊടുത്തത് എന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീനും കൂടി ഒന്ന് ജസ്റ്റ് തുടച്ചു കൊടുക്കണം കേട്ടോ. വാഷിംഗ് മെഷീൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടുണ്ട്. തെറിച്ചെന്ന് വെച്ചാൽ നമ്മുടെ സോപ്പൊക്കെ അവിടെ വെക്കുന്നതാണ് കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൈ കഴുകുമ്പോഴൊക്കെ തെറിച്ചതായിരിക്കും. അതുകൊണ്ട് അവിടെ എൻ്റെ സൈഡൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. പിന്നെ താഴെയും തുടച്ചു. അങ്ങനെ നമ്മുടെ ഈ ഹാള് ക്ലീനിങ് ഏകദേശം കഴിയാറായി. നമ്മുടെ വാഷിംഗ് മെഷീനും കൂടി ഒന്ന് തുടച്ചു കൊടുത്താൽ നമ്മുടെ റൂം ഹാള് അടിപൊളി സെറ്റായി കേട്ടോ. എന്നിട്ട് ഞാൻ താഴെ ഒന്ന് തുടച്ചു കൊടുത്തു. തോർത്തുന്ന കോലൊക്കെ കൊണ്ട് തുടക്കുമ്പോഴത്തേക്കും നിറയെ വെള്ളമാവും. പിന്നെ അതൊക്കെ ഉണങ്ങി വരാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താണ് തുണി വെച്ചിട്ട് പിഴിഞ്ഞിട്ട് തുടച്ചു കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും. ജസ്റ്റ് ഒന്ന് ഫാൻ ഇട്ടാൽ മതി, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. നല്ലതുപോലെ എന്ത് പൊടി ഉണ്ടെങ്കിലും ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ ആ ഹാളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നേരെ നമ്മൾ അടുത്ത റൂമിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ റൂമും കൂടി ഒന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ലീനിങ് ഇന്നത്തോടെ അവസാനിപ്പിക്കാം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയ പണിയാണ്. കുട്ടികൾ വീട്ടിലുള്ളതുകൊണ്ട് എനിക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ ഇതാ ഇതിൻ്റെ മാറാലയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ ഈ റൂമിലും. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം തട്ടിക്കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ജനലൊന്നും അധികം വൃത്തികേടായിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ ഞാനവിടെ വൃത്തിയാക്കിയതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മളെ ചൂല് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്തതേ ഉള്ളൂ. ഇതൊക്കെ പൂജയുടെ പണിയാണ് കേട്ടോ. ഇവിടെ ഡോൾസൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. ഡോൾസ് മാത്രമല്ല കേട്ടോ, ഈ റൂം മൊത്തം സ്റ്റാറ് പിന്നെ എന്തൊക്കെയോ പേപ്പറിൽ എഴുതിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടിക്കുന്നതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് താഴെ പോകുന്നുണ്ട്. പിന്നെ അത് ഇവിടെയൊക്കെ വണ്ണാമ്പലം നല്ലതുപോലെ ഉണ്ട്. നമ്മുടെ എന്താണ് എട്ടുകാലി കുട്ടികൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്.
അതെങ്ങാനും താഴെ വീണിട്ട് എവിടെയെങ്കിലും ഒരു ഡ്രസ്സിലായാൽ പിന്നെ ചൊറിഞ്ഞിട്ട് ഇവിടെ നിൽക്കാനും പറ്റത്തില്ല. പിന്നെ ഫാൻ ക്ലീൻ ചെയ്യാൻ ഞാൻ ഈ റൂമിൽ ഒത്തിരി കഷ്ടപ്പെട്ടു. എനിക്ക് ഇവിടുത്തെ ഫാനാണെങ്കിലും ഒട്ടും തന്നെ എത്തുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെ എത്തിപ്പിടിച്ച് വൃത്തിയാക്കി എടുത്തു. നന്നായിട്ട് കരി കാണുന്നുണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ഒത്തിരി ഇങ്ങനെ കരി പിടിച്ചിട്ടുണ്ടായിരുന്നു, പൊടിയും കരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഈ റൂമിലാണെങ്കിൽ ഇപ്പോൾ സാധനമായിട്ട് തിരിയാൻ സ്ഥലവുമില്ല, അത്രയ്ക്കും സാധനമാണ്. പിന്നെ രണ്ട് കബോർഡിൻ്റെയും പലക ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അവർ വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുമില്ല. അവർ വന്നാൽ അതൊന്ന് സെറ്റാക്കി പകുതി സമാധാനമായേനെ. എങ്ങനെയായാലും ഞാൻ ഫാനത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കഷ്ടപ്പെട്ടു. തുണി ചെറുതായിട്ട് ചണ്ടാക്കിയിട്ട് തുടക്കുന്നതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കിട്ടുന്നു കേട്ടോ. പൊടിയും മണ്ണൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇളകി വരുന്നുണ്ട്. പെട്ടെന്ന് നല്ല കേട്ടോ, അമർത്തി തേക്കണം എന്നാൽ ഇളകി വരുന്നുള്ളൂ. ഇങ്ങനെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലതുപോലെ നമ്മുടെ ഫാനിനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ പൊടിയൊക്കെ ഒന്ന് അടിച്ച് വാരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് റൂമിലത്തെ മാറാലൊക്കെ തട്ടി താഴെ ഒത്തിരി പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് നമ്മളെ ഈ റൂമിൽ ഒത്തിരി പൂജ എന്തൊക്കെയോ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. കലാവിരുന്ന് എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെയാണ് മൊത്തമായിട്ട് കലാവിരുന്നാണ് അവളുടെ. അത് കുറച്ചൊക്കെ ഇളകിയിട്ട് വന്നിട്ടുണ്ട്. കണ്ടെങ്കിൽ എന്നെ ഇട്ട് പൊരിക്കും, അത് ഉറപ്പാണ്. അങ്ങനെ നമ്മളെ മാറാലൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും താഴെ ഒത്തിരി പൊടിയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചു. പിന്നെ നമ്മൾ ഷൂ ഇപ്പം നമ്മൾ ഷൂവിൻ്റെ സ്റ്റാൻഡ് നമ്മളിപ്പോൾ ഉള്ളിലായിട്ട് വെക്കണേ. കാരണം പുറത്ത് ഒരു ദിവസം മഴ വന്നപ്പോൾ മൊത്തം ഷൂവിൽ മൊത്തമായിട്ട് വെള്ളമായി. പിന്നെ ഷൂവിൻ്റെ സ്റ്റാൻഡിൽ മൊത്തം അഴുക്കും എല്ലാം ആയി. അതുകൊണ്ട് ഞാൻ അതൊക്കെ നല്ല വൃത്തിക്ക് കഴുകി ഷൂ ഒക്കെ എല്ലാം തുടച്ച് ഉണക്കി വെയിലത്തിട്ട് ഉണക്കിയിട്ട് വെച്ചതായിരുന്നു. ഇപ്പോൾ പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പുറത്ത് തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നല്ലതുപോലെ മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ അകത്തെടുത്ത് വെച്ചതാണ്. ഇനിയും ഒത്തിരി മഴ പെയ്തിട്ട് ഷൂവിനകത്ത് വെള്ളമായാൽ കഷ്ടപ്പാടാണ്. ഇവർ സ്കൂളിൽ പോകുന്ന ഷൂ ഒക്കെ ഉണ്ട്, അതൊക്കെ മൊത്തം വൃത്തികേടായിരുന്നു കേട്ടോ. മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ എനിക്ക് ടെൻഷനായി പിറ്റേ ദിവസം സ്കൂൾ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ സ്കൂൾ ഒത്തിരി നാളായിട്ട് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നല്ല വൃത്തിക്കത് ഉണക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയും കൂടി നനയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഉള്ളിൽ എടുത്തു വെച്ചത്. അപ്പം നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ, മഴയൊക്കെ പോയിട്ടാകുമ്പോൾ പുറത്ത് വെക്കുകയും ചെയ്യാം, ഉള്ളിൽ വെക്കുമ്പോൾ സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് എടുത്ത പണിയാട്ടോ. അങ്ങനെ നമ്മളെ മാറാലൊക്കെ അടിച്ച് അതൊക്കെ അടിച്ച് വാരി കളഞ്ഞു കേട്ടോ, വേസ്റ്റിൽ കൊണ്ടിട്ടു. അതിന് ശേഷം നമ്മളവിടെ നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ തുണി വെച്ചിട്ട് തന്നെയാണ് തുടച്ചു കൊടുക്കുന്നത്. തുടക്കുന്ന കോലൊന്നും എടുത്തില്ല. തുടക്കുന്ന കോലം കൊണ്ട് തുടച്ചാൽ ഒത്തിരി വെള്ളമാവും. നമുക്ക് പെട്ടെന്ന് ഈസിയായിട്ട് തുടച്ചെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ വെള്ളമായാലും അത് ഉണങ്ങിക്കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇങ്ങനെ തുണി വെച്ച് പിഴിഞ്ഞിട്ട് തുടച്ചു കൊടുത്തിട്ടൊന്ന് ഫാൻ ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിന് വേണ്ടി ചെയ്ത പണിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തുടച്ചു കൊടുത്ത ശേഷം വാതിൽ തുടക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഒരു വാതിൽ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എവിടെ പോയി എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ രണ്ടാമത്തെ വാതിൽ നമ്മളിപ്പോൾ കയറി വരുന്ന വാതിലാണിത്. ഈ വാതിലിനാണെങ്കിൽ മഴയൊക്കെ അടിച്ച് ഇങ്ങനെ കയറ്റുന്നതുകൊണ്ട് പുറത്തൊക്കെ ഇങ്ങനെ കറുത്ത് കറുത്തുണ്ട് കേട്ടോ. ഉള്ളിൽ കാണാൻ ഇത്തിരി ഭംഗിയുണ്ടെങ്കിലും പുറത്തെ ഇവിടെയൊക്കെ നല്ലതുപോലെ കറുത്ത് കറുത്തുണ്ട്, മഴ ഇങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ നെറ്റും ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. നെറ്റിൻ്റെ പുറത്തൊന്നും ഞാൻ തുടച്ചു കൊടുത്തില്ല കേട്ടോ, എനിക്ക് മടിയായി. നെറ്റാണെങ്കിൽ തുറന്നിട്ട് പുറത്തേക്കൊക്കെ പോകണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ മാത്രം തുടച്ചാൽ മതി, അവിടെ പിന്നെ തുടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നെറ്റും കൂടി തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ റൂം വൃത്തിയാക്കലോടുകൂടി നമ്മളുടെ ഓണം ഡീപ്പ് ക്ലീനിങ് വീഡിയോ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.